നാരദ മഹർഷി തുടർന്ന് പറയുന്നു, ആ അനുഗ്രഹം മൂലം ഇവർ ശാപത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നതായിരിക്കും. മായയിൽ മുഴുകുന്നത് കൊണ്ടാണ് ഏവരും മോഹത്തിലാണ്ട് ദുഃഖിക്കുന്നത്. ദേഹം മൂലം അഹങ്കാരം ഉണ്ടാവുകയും ചെയ്യുന്നു. ദേഹമാണ് ഞാൻ എന്ന ഭ്രമം ഇല്ലാതായെങ്കിലേ സംസാര ബന്ധങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകൂ. യോഗ്യത ഉള്ളവർ ദുഷ്പ്രവർത്തികൾ ചെയ്ത് അവരുടെ മഹിമ ദുഷിപ്പിക്കുന്നത് കാണുമ്പോൾ സജ്ജനങ്ങൾക്ക് വ്യസനം തോന്നും. ആ ദോഷത്തിൽ നിന്ന് അവരെ രക്ഷിക്കുന്നതിന് നൽകുന്ന അനുഗ്രഹമാണ് ശാപം. നാരദ മഹർഷിയുടെ വിചാരഗതിയാണ് പ്രതിപാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാൻ ദേഹമാകുന്നു എന്ന ചിന്തയിൽ നിന്ന് അഹങ്കാരം ഉളവാകുന്നു. ആ അഹങ്കാരം സർവ്വവിധമായ ചാബല്യങ്ങൾക്കും തിന്മകൾക്കും കാരണമായി ഭവിക്കുന്നു. സുഖം നേടാമെന്ന വ്യാമോഹത്തോടെയാണ് അഹങ്കാരികൾ തിന്മകളിൽ ഏർപ്പെടുന്നത്. പക്ഷേ അവർക്ക് സുഖം ലഭിക്കുകയില്ല. അഹങ്കാരം മൂലം ആർക്കും ദുഃഖമേ ഉണ്ടാവുകയുള്ളൂ. ഈ രീതിയിൽ നാരദ മഹർഷിയുടെ വിചാരഗതി തുടരുന്നു. ദേഹമാണു ഞാൻ എന്ന വിചാരത്തിൽ നിന്ന് അഹങ്കാരം ഉണ്ടാകുന്നു. അഹങ്കാരം ബാധിക്കുമ്പോൾ ഒരാളുടെ അവസ്ഥ എന്തായിത്തീരുന്നു എന്ന് ഇവിടെ വിവരിക്കുന്നു. അയാൾക്ക് തോന്നുന്നത് ഇപ്രകാരമായിരിക്കും: ഞാൻ അതിശക്തനും ഉന്നത കുലോത്ഭവനുമാകുന്നു. ഞാൻ സുന്ദരൻ, ഞാൻ കീർത്തിമാൻ, ഞാൻ ബ്രാഹ്മണശ്രേഷ്ഠൻ, ഞാൻ ധീരപരാക്രമൻ, ഞാൻ സകല ഗുണങ്ങളുടെയും ഇരിപ്പിടം എന്നിങ്ങനെ ഞാൻ എന്ന വിചാരം അയാളിൽ എപ്പോഴും ആധിപത്യം ചെലുത്തുന്നു. ദുർലഭ വസ്തുക്കളിൽ അയാൾക്ക് ആഗ്രഹമുണ്ടാകുന്നു. അവ ലഭിക്കാതെയാകുമ്പോൾ അയാൾ അസ്വസ്ഥനാകുന്നു. അയാൾ രോഷാകുലനാവുകയും ഹിംസാകാരകനുമാവുകയും ചെയ്യുന്നു. താൻ ചെയ്യുന്നതാണ് ശരി എന്ന അബദ്ധധാരണകളെ അയാളെ ബാധിക്കുന്നു. അയാൾക്ക് ആരിലും സ്നേഹമുണ്ടാവുകയില്ല. കാരുണ്യം ഒട്ടുമുണ്ടാവുകയില്ല. എപ്പോഴും ഗർവിച്ചു നടക്കുന്ന അയാൾ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭം, അസൂയ എന്നീ അഷ്ടരാഗങ്ങളാൽ ബദ്ധനായി അധപതിക്കുന്നു. ഒടുവിൽ വാർദ്ധക്യവും വ്യാധിയും മൂലം മരണവും അയാളെ ഗ്രസിക്കുന്നു. അയാളുടെ ആ ദേഹം ജന്തുക്കൾക്ക് ഭക്ഷണമാകാം, വെന്തു ഭസ്മമാകാം. എങ്ങനെയും അത് നശിക്കുക തന്നെ ചെയ്യുന്നു. ഒടുവിലത്തെ ആ അവസ്ഥ കഷ്ടം തന്നെ. നാം അങ്ങേയറ്റം പരിരക്ഷിച്ചു പുലർത്തുന്ന ആ ദേഹം ഒടുവിൽ ഒന്നിനും കൊള്ളാതായി തീരുന്നു. ആരെങ്കിലും ഇതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടോ? ആദ്യം മുതൽ ആലോചന തുടങ്ങാം. എന്റേതെന്ന് അഭിമാനിക്കുന്ന ഈ ദേഹം വാസ്തവത്തിൽ എന്റേതു തന്നെയോ? സ്വന്തമായി സമ്പാദിക്കാത്ത ഒരു വസ്തുവും സ്വകീയമല്ല. ഭക്ഷണാദികൾ നൽകി രക്ഷിച്ചവന്റേതാണോ ഈ ദേഹം? അല്ല. ഉണ്ടായതിനു ശേഷമല്ലേ ഭക്ഷണാദികൾ നൽകി രക്ഷിക്കാനൊക്കൂ. ദേഹമുണ്ടായതിനു ഹേതു പിതാവിൻ്റെ വീര്യമാകയാൽ പിതാവിൻ്റേതാണോ ദേഹം? വീര്യം ഗ്രഹിക്കുന്നതിന് മാതാവില്ലെങ്കിൽ ഗർഭധാനമുണ്ടാവുകയില്ലെന്നതിനാൽ പിതാവല്ല, മാതാപിതാക്കന്മാരുടെ കൂട്ടുസ്വത്താണ് ഈ ദേഹമെന്ന് കൽപ്പിക്കുന്നതിനും യുക്തിയില്ല. മാതാമഹിയും പിതാമഹനുമായില്ലെങ്കിൽ മാതാമഹിയും പിതാമഹനുമില്ലെങ്കിൽ അവരുടെ ദേഹങ്ങളും ഉണ്ടാവുകയില്ലായിരുന്നല്ലോ. ഇപ്രകാരം ഒന്നൊന്നായി ആലോചിക്കുന്ന പക്ഷം ഈ ദേഹത്തിന്റെ അവകാശി ആരെന്ന് നിർണയിക്കുക സാധ്യമല്ല. ആ സ്ഥിതിക്ക് ഈ ദേഹം തൽക്കാലം നമ്മുടെ സ്വാധീനത്തിൽ ഇരിക്കുന്നതേയുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. അതിനാൽ ദേഹത്തിൽ സ്വത്വാഭിമാനം അവിവേക ലക്ഷണമാണ്. അതിനാൽ ദേഹാഭിമാനം ഉപേക്ഷിച്ച് വിരക്തിയോടുകൂടി കഴിയുകയാണ് വേണ്ടത്. ദേഹം അവ്യക്തത്തിൽ നിന്ന് ഉണ്ടാവുന്നതും അവ്യക്തത്തിൽ ലയിക്കുന്നതുമാണ്. നിർവചിക്കാൻ കഴിയാത്തതായ മൂലപ്രകൃതിക്കും അതിനധിഷ്ഠിതമായ ബ്രഹ്മത്തിനും അവ്യക്തം എന്ന പേരുണ്ട്. ആ അവ്യക്തത്തെ ആണ് ഇവിടെ നാനാചരാചരാന്തസ്ഥം എന്നും മറ്റും പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരമുള്ള ശരീരത്തെ സുഖിപ്പിക്കാൻ അന്യജന്തുക്കളെ ഹിംസിക്കുന്നവർ അറിവില്ലാത്തവർ മാത്രമാകുന്നു. ജന്തുക്കളോട് കാരുണ്യം പുലർത്തി ആരിലും ഭേദബുദ്ധിയില്ലാതെ വേദശാസ്ത്രങ്ങൾ പുരാണങ്ങൾ പഠിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് അജ്ഞാനം ഇല്ലാതാകുന്ന ആധ്യാത്മ ഗുരുവിന്റെ പാദങ്ങളിൽ രമിക്കാവുന്നതാണ്. നാരദ മഹർഷിയുടെ വിചാരഗതി തുടരുന്നു. ദേഹം നമ്മുടേതല്ലെന്നും അത് നശ്വരമാണെന്നുമുള്ള പരമാർത്ഥം മഹർഷി വ്യക്തമാക്കി കഴിഞ്ഞു. ആ പരമാർത്ഥം ഗ്രഹിക്കാൻ വൈരാഗ്യം അനുപേക്ഷിതമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. ദേഹം സ്വന്തമല്ലെന്നുള്ള പരമാർത്ഥം അറിയുന്നതിന് ഹേതുവായി ഭവിക്കുന്നത് വൈരാഗ്യമാണ്. സ്വൈരമായും സുഖമായും ജീവിക്കുന്നവർക്ക് സാധാരണഗതിയിൽ വിരക്തി ഉണ്ടാവുക സാധ്യമല്ല. ഭൗതികമായ ഐശ്വര്യം മൂലം മദം ബാധിച്ചവർക്ക് അന്യജന്തുക്കളിൽ കാരുണ്യമുണ്ടാവുകയില്ല. അവർ എപ്പോഴും അഹങ്കാരികളുമായിരിക്കും. അഹങ്കാരികൾക്ക് ഒരിക്കലും സത്തുക്കളുടെ നേർക്ക് ഭക്തി തോന്നുകയില്ല. ഉത്കൃഷ്ട ചിന്തകളടങ്ങുന്ന നല്ല വാക്കുകളിൽ അവർക്ക് വിശ്വാസമുണ്ടാവുകയുമില്ല. ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത അക്കൂട്ടർ എപ്പോഴും തങ്ങൾ ചെയ്യുന്നതെല്ലാം ശ്രേഷ്ഠമാണെന്ന് കരുതുന്നു. ദേഹത്തിലധിഷ്ഠിതമായ അഹന്തയിൽ നിന്ന് നല്ലതൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ നിത്യദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ അവസ്ഥ അതല്ല. അവരെ ഒരിക്കലും അഹങ്കാരം ബാധിക്കുകയില്ല. ദാരിദ്ര്യം ശ്രേഷ്ഠമായ ഔഷധമാകുന്നു. ദരിദ്രനു മാത്രമേ സമഭാവന ഉണ്ടാവുകയുള്ളൂ. ദാരിദ്ര്യം മൂലം വിരക്തി, ശാന്തി, മാനസശുദ്ധി, ഇന്ദ്രിയ നിഗ്രഹം, അറിവ് മുതലായവ ഏതൊരാൾക്കും സിദ്ധിക്കുന്നു. ദാരിദ്ര്യ ദുഃഖം അറിയാത്തവൻ പരദുഃഖം അറിയുകയില്ല. ദാരിദ്ര്യം ഭക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മോക്ഷത്തിന്റെ വിരോധി അഹങ്കാരമാണ്. അഹങ്കാരം ബാധിക്കാത്തതുമൂലം ദരിദ്രന് സർവ്വദിക്കിലും വ്യാപിച്ചിരിക്കുന്ന പരമാത്മസ്വരൂപത്തെ അറിയുക എളുപ്പമാണ്. എന്നാൽ സമ്പത്ത് സമൃദ്ധമായി ലഭിക്കുന്നവരുടെ അവസ്ഥ അതല്ല. അവരെ അഹങ്കാരം ബാധിക്കുന്നു. അവർ മദം മൂലം അധപതിക്കുന്നു. അങ്ങനെയുള്ളവരുടെ മദത്തെ നശിപ്പിച്ചാൽ മാത്രമേ അവർ ജന്മസാഫല്യഹേതുവായ പുരുഷാർത്ഥ സമ്പാദനത്തിനു സമർത്ഥരാവുകയുള്ളൂ.
കുബേരപുത്രന്മാരായ നളകൂപനും കൂബരനും മണിഗ്രീവനും ധനസമൃദ്ധി മൂലം മദിച്ചവരായി മാറി. അതുകൊണ്ടാണ് അവരെ ശപിച്ചതെന്ന് നാരദമഹർഷി വെളിപ്പെടുത്തുന്നു. ധനസമൃദ്ധിയിൽ നളകൂബരനും മണിഗ്രീവനും അഹങ്കാരികളായിത്തീർന്നു. ദുർമദം ബാധിച്ച അവർ പാപകർമ്മങ്ങളിൽ രമിച്ചു. അവർ അധപതിച്ചു. അങ്ങനെയാണ് അവരുടെ മനസ്സുകൾ രമ്യാംഗിമാരിൽ പതിഞ്ഞത്. അതോടൊപ്പം അവർ മദ്യപിച്ചുന്മത്തരാകാനും തുടങ്ങി. കാമകലാവിദ്യകളിലേർപ്പെട്ട് അവർ ആയുസ്സ് വ്യർത്ഥമാക്കി. മിഥ്യയായിട്ടുള്ളതാണ് സത്യമെന്ന് അവർ ഭ്രമിച്ചു. അബദ്ധധാരണകൾക്ക് വശംവദരായ ആ കശ്മലന്മാർ പാപകർമ്മങ്ങളിൽ മുഴുകിയതുമൂലം ഞാൻ അവിടെ ചെന്നു ചേർന്നതുപോലും അറിഞ്ഞില്ല. അവർ നഗ്നരായി കാമകേളികളിൽ മുഴുകി രസിച്ചു. ആ അധോഗതിയിൽ നിന്നും അവരെ രക്ഷിക്കുന്നതിനാണ് ഞാൻ അവരെ ശപിച്ച് മരുതുവൃക്ഷങ്ങളാക്കി മാറ്റിയത്. ഈ രണ്ടുപേരും ഈ ഭൂമിയിൽ മരുതുവൃക്ഷങ്ങളായി മാറിയത് എക്കാലത്തും അതേപടി നിൽക്കാൻ വേണ്ടിയല്ല, ശ്രീകൃഷ്ണനായി അവതരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ ബാലലീലകൾ മൂലം ഇവർക്ക് ശാപമോക്ഷമുണ്ടാകുന്നതിനാണ്. കുബേരപുത്രരായ ആ യക്ഷരന്മാർ മരുതുമരങ്ങളായി 100 ദിവ്യവർഷങ്ങൾ നിലകൊള്ളണമെന്നാണ് ശാപം. അതിനിടയിൽ സ്വന്തം പാപകർമ്മങ്ങളെ ചൊല്ലിയുള്ള പരിതാപം മൂലം അവർ വിശുദ്ധമാനസരായി മാറും. വിഷ്ണു ഭഗവാൻ ശ്രീകൃഷ്ണനായി അവതരിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെ 100 ദിവ്യവർഷങ്ങൾക്കു ശേഷം വസുദേവ പുത്രനായി അവതരിച്ച ശ്രീകൃഷ്ണൻ ആ ദിക്കിലേക്ക് ഉരലും വലിച്ചുകൊണ്ട് വരുന്നതാണ് നാം കണ്ടത്. ഭൂമിയുടെ ഭാരം തീർക്കാനായി അവതരിച്ച ശ്രീകൃഷ്ണൻ ആ മരുതുമരങ്ങളുടെ സമീപത്തെത്താനുണ്ടായ സാഹചര്യമാണ് വെണ്ണ മോഷ്ടിച്ചതും മാതാവായ യശോദ ശിക്ഷിച്ചതും മറ്റും. അമ്പാടിയിൽ നന്ദഗോപന്റെ പുത്രനായി ജനിച്ച സ്ഥിതിക്ക് മാനുഷികമായ ചേഷ്ടകൾ ആ ബാലനിൽ ഉണ്ടാവുക സ്വാഭാവികമാണ്. ബാലചാപല്യങ്ങൾക്ക് ശിക്ഷയായി ശ്രീകൃഷ്ണനെ യശോദ ഉരലിൽ കെട്ടിയിടുന്നു. ആ ഉരലും വലിച്ചിഴച്ചുകൊണ്ടാണ് കൃഷ്ണൻ മരുതുമരങ്ങൾ നിൽക്കുന്ന ഇടത്തേക്ക് നീങ്ങുകയും ചെയ്യുന്നത്. മരുതുമരങ്ങളെ ഇഷ്ടഫലപ്രദനായ ഭഗവാൻ കൃഷ്ണൻ സന്തോഷത്തോടെയും കാരുണ്യത്തോടെയും കൂടി കടാക്ഷിക്കുന്നു. പാപങ്ങൾ ഇല്ലാതാക്കുന്ന കടാക്ഷമാണത്. അനന്തരം ആ മരങ്ങൾക്കിടയിലൂടെ കൃഷ്ണൻ കടക്കുന്നു. പിന്നിൽ കെട്ടിയിരിക്കുന്ന ഉരൽ വിലങ്ങനെയാണ് കൃഷ്ണനോടൊപ്പം നീങ്ങുന്നത്. അഖില ലോകങ്ങൾക്കും ഈശ്വരനായ കൃഷ്ണനെ കണ്ടിട്ട് ആ പാദങ്ങളെ നമിച്ചുകൊണ്ട് ഈ യക്ഷന്മാർ സ്തുതിക്കുന്നു. അപ്പോൾ അവർ പഴയതുപോലെ യക്ഷന്മാരായി ഭവിച്ച് നാരായണ ഭക്തരിൽ ഉത്കൃഷ്ടരായി മാറുന്നു. ഇപ്രകാരമാണ് നാരദ മഹർഷിയുടെ വിചാരഗതി ശാപമായും ശാപമോക്ഷമായും നീങ്ങിയത്. ദേവമുനിയായ നാരദ മഹർഷി ഇതൊക്കെയും ഭാവിയിൽ സംഭവിക്കുമെന്ന് ഓർമ്മിച്ചുകൊണ്ടാണ് ശാപവും ശാപമോക്ഷവും നൽകിയത്. അനന്തരം മഹർഷി ബദര്യാശ്രമത്തിലേക്ക് പോയി.
കുബേരപുത്രന്മാരായ യക്ഷന്മാരെ നാരദ മഹർഷി ശപിച്ചത് കനിവോടുകൂടിയാണ്. നളകൂബരനും മണിഗ്രീവനും അമ്പാടിയിൽ ഒരു സ്ഥലത്ത് ഏക കാലത്ത് ഉത്ഭവിച്ച രണ്ട് മരങ്ങളായി നിന്നു. അവരെ സമീപിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ വിചാരിച്ചു, മുനീന്ദ്രനായ നാരദ മഹർഷി പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ഞാൻ യാഥാർത്ഥ്യമാക്കി തീർക്കും. കുബേരൻ അതിൽ സന്തോഷിക്കട്ടെ. നാരദ മഹർഷി എൻ്റെ ഉത്തമ ഭക്തനാണ്. അതിനാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഇവർ രണ്ടുപേരോ ദിക്പതിയായ കുബേരന്റെ പുത്രന്മാരും. സ്വർലോകത്തിൽ കഴിയാൻ യോഗ്യരായ ഇവർ ഇപ്രകാരം വൃക്ഷങ്ങളായി കഴിയുന്നത് കഷ്ടം. അതുകൊണ്ട് നാരദ മഹർഷിയുടെ വാക്കുകൾ ഞാൻ യാഥാർത്ഥ്യമാക്കി തീർക്കുന്നു. ഈ വിചാരത്തോടു കൂടി ശ്രീകൃഷ്ണൻ ആ മരങ്ങളുടെ നടുവിൽ അനുകമ്പയോടുകൂടി പ്രവേശിച്ചു. കെട്ടിയിട്ടിരിക്കുന്ന ഉരൽ വിലങ്ങനെ നിന്നിരുന്നു. അപ്പോൾ കൃഷ്ണന്റെ നീക്കത്തിന് തടസ്സമുണ്ടാക്കി. അപ്പോൾ ശ്രീകൃഷ്ണൻ മരങ്ങളുടെ മറുഭാഗത്ത് ചെന്ന് വയറിൽ കെട്ടിയിരിക്കുന്ന കയറിന്റെ ശക്തി പ്രയോഗിച്ചുകൊണ്ട് ഉരലിനെ മുന്നോട്ട് വലിച്ചു. മുന്നോട്ട് കടന്നപ്പോൾ വൃക്ഷങ്ങൾക്ക് കുറുകെ ഉരൽ പ്രതിബന്ധമായപ്പോൾ ശ്രീകൃഷ്ണൻ ശക്തിയോടെ വലിച്ചു. കയർ വയറ്റിൽ കെട്ടിയിരിക്കുകയാണല്ലോ. കയർ വലിയുമ്പോൾ മരുതുമരങ്ങൾക്കിടയിൽ കൂടി ഉരൽ നീങ്ങുകയും മരങ്ങൾ വീഴുകയും ചെയ്യുന്നു. ശ്രീകൃഷ്ണൻ വെള്ളമായി വലിച്ചപ്പോൾ രണ്ട് മരുതുമരങ്ങളുടെയും വേരുകൾ പറിഞ്ഞുപോയി. അങ്ങനെ വേരുകൾ പൊട്ടി ഞെരിഞ്ഞു തകർന്നപ്പോൾ മരങ്ങൾ രണ്ടും അലറുന്ന ശബ്ദത്തോടുകൂടി ഭൂമിയിൽ വീണു. ഭൂമി മുഴുവൻ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ശബ്ദമായിരുന്നു അത്. അതിന്റെ പ്രതിശബ്ദവും ഉയർന്നു. അങ്ങനെ വീണുപോയ മരങ്ങളിൽ നിന്ന് അഗ്നിജ്വാലകളുടെ കാന്തി പൂരത്തോടു കൂടി കുബേരപുത്രന്മാരെ നളകൂബരനും മണിഗ്രീവനും പ്രത്യക്ഷരായി. അവർ ആകാശത്തിലേക്ക് ഉയർന്നു. വിഷ്ണുവിന്റെ കൃപയാൽ അവർക്ക് പഴയ വിഷ്ണു ഭക്തരായ യക്ഷന്മാരുടെ ആകൃതി കൈവരികയും ചെയ്തു. തങ്ങളുടെ മുമ്പിൽ സമസ്ത ലോകങ്ങളെയും രക്ഷിക്കുന്ന ദിവ്യമംഗളമൂർത്തിയായ ശ്രീകൃഷ്ണനെ കണ്ട് അവർ ശിരസ് നമിക്കുകയും കൃഷ്ണ കൃഷ്ണ എന്ന് ജപിക്കുകയും ചെയ്തു. ഭക്തിയാകുന്ന ഗംഗാനദിയിൽ കുളിച്ച് ശുദ്ധരായി തീർന്ന അവർ അനേക രീതിയിൽ ഭഗവാനെ സ്തുതിച്ചു. ആദ്യത്തെ 8 വരികളും ശ്രീകൃഷ്ണ സ്തുതിയാണ്. എത്ര ആവർത്തിച്ച് വായിച്ചാലും ഭക്തഹൃദയന് തൃപ്തി വരാത്തതാണ് ആ സ്തുതി. സ്തുതിക്ക് ശേഷം അവർ തങ്ങൾക്ക് ലഭിച്ച ശാപമോക്ഷത്തെക്കുറിച്ചാണ് പറയുന്നത്. വയറിൽ കെട്ടിയിട്ട ഉലൂഖലത്തെയും വഹിച്ചുകൊണ്ട് അങ്ങ് ഈ സ്ഥലത്ത് വന്ന് ഞങ്ങളുടെ സ്ഥാവരാവസ്ഥ നശിപ്പിച്ച് ഈ ദിവ്യ വിഗ്രഹ ദർശനം തന്നത് അങ്ങയുടെ അതിരില്ലാത്ത കാരുണ്യം മൂലമാണ്. ഇനിയും ഞങ്ങളെ എപ്പോഴും അനുഗ്രഹിക്കണമേ. അങ്ങയുടെ മനോരമ്യമായ രൂപം എല്ലായ്പ്പോഴും ഞങ്ങളുടെ മനോമന്ദിരങ്ങളിൽ ശോഭിക്കണമേ. കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കാണുന്നവയിലൊക്കെയും അങ്ങയുടെ മനോഹരമായ വർണ്ണരൂപങ്ങൾ ഉണ്ടാകണമേ. കാതുകൾ കൊണ്ടും കേൾക്കുന്നതുമെല്ലാം ഭഗവാനെ അങ്ങയെ സംബന്ധിച്ച കഥകളാകണമേ. അങ്ങയുടെ ചരിത്രവും അങ്ങയെക്കുറിച്ചുള്ള പുണ്യകഥകളും അങ്ങയെ സ്തുതിക്കുന്ന കീർത്തനങ്ങളും ഞങ്ങളുടെ നാവുകളിൽ ഭവിക്കണമേ. കൈകൾ കൊണ്ട് എപ്പോഴും അങ്ങയുടെ പാദപങ്കജങ്ങളിൽ ആരാധന നടത്തുവാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ചുരുക്കത്തിൽ സ്ഥൂല സൂക്ഷ്മ സ്വരൂപമായിരിക്കുന്ന സമസ്ത ലോകവും നിമിത്ത കാരണവും ഉപാദാനവുമായിരിക്കുന്ന ഭഗവാനിൽ നിന്നുണ്ടാകയാൽ സർവ്വതിലും ഭഗവാനെ അനുഭവിക്കാൻ കഴിയണമെന്നാണ് സാരം. അതാണ് യഥാർത്ഥ ഭക്തിഭാവം. നളകൂബരന്റെയും മണിഗ്രീവന്റെയും കൃഷ്ണസ്തുതി സമാപിക്കുന്നു. സ്തുതിയിലെ കേന്ദ്രവർത്തിയായ ആശയം എപ്പോഴും ഒന്നാണ്. ഈശ്വരചിന്ത സ്ഥിരമായി നിൽക്കണം. ഒടുവിൽ മോക്ഷം സിദ്ധിക്കണം. യക്ഷന്മാരുടെ പ്രാർത്ഥന ഇതാണ്: അങ്ങയുടെ മന്ദിരങ്ങൾ ഭക്തിപൂർവം വലം വയ്ക്കാനാകുന്നതായിരിക്കണം. ഞങ്ങൾക്ക് കാലുകൾ വയ്ക്കാനാകുന്നതിനായിരിക്കണം ഞങ്ങളുടെ കാലുകൾ. ശിരസാകട്ടെ അങ്ങയുടെ പാദങ്ങളിൽ എപ്പോഴും നമസ്കരിക്കുന്നതിന് വേണ്ടിയുമായിരിക്കണം. സത്തുക്കളുമായി മാത്രം സംസർഗമുണ്ടാകണം. അവരുമായി ചേർന്ന് അങ്ങയെ ഭക്തിപൂർവം പൂജിക്കാൻ എപ്പോഴും സാധിക്കണം. സർവത്തിനും ഭഗവാനുണ്ടെന്ന ബോധം ഞങ്ങളുടെ മനസ്സിൽ സ്ഥിരമായി നിൽക്കണം. അങ്ങേക്കായി ഞങ്ങളുടെ നമസ്കാരം. അവിടുന്ന് ഞങ്ങളിൽ പ്രസാദിച്ചാലും. ഭഗവാന്റെ പാദസ്പർശം മൂലം ശുദ്ധരായും ഉത്തമരായും ഭവിച്ച നളകൂബരരും മണിഗ്രീവനും ഹൃദയമലിഞ്ഞ് ഭഗവത് പാദങ്ങളിൽ വന്ദിച്ചതിനു ശേഷം അഞ്ജലിബദ്ധരായി നിലകൊണ്ടു. ഉരലുമായി ബന്ധിക്കപ്പെട്ടിരുന്ന ഭക്തപ്രിയനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ അവരുടെ ഭക്തിയിൽ പ്രസാദിച്ചു. മന്ദസ്മിതം തൂകിക്കൊണ്ട് ഭഗവാൻ അവരോട് പറയുന്നു: കുബേരപുത്രന്മാരായ നിങ്ങൾ എത്രയും കീർത്തിമാന്മാരാണെന്ന് ഞാൻ അറിയുന്നു. ഇനി നിങ്ങൾക്ക് ലൗകിക ബന്ധങ്ങൾ ഉണ്ടാവുകയില്ല. എൻ്റെ നേർക്ക് അവികലമായ ഭക്തി നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കുന്നതാണ്. എൻ്റെ കാരുണ്യം അനുഭവിക്കാത്ത കാലം വരെ മാത്രമേ സത്തുക്കൾക്ക് ലൗകിക ജീവിതത്തിലെ മിഥ്യാരൂപങ്ങളുമായി ബന്ധമുണ്ടാവുകയുള്ളൂ. ആ അനുഭവത്തിന് ശേഷം അവർക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തി ഉണ്ടാകുന്നു. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ തുടരുന്നു. സൂര്യനെ നേരിട്ട് കാണുന്നവർക്ക് തങ്ങളുടെ കണ്ണുകളാൽ മറ്റൊന്നും കാണാനാകാതെ വരുന്നു. അതുപോലെ കൊണ്ടൽ നേർ വർണ്ണനായ എൻ്റെ പാദങ്ങൾ ഇപ്രകാരം ദർശിക്കുന്നവർക്ക് ലോകത്തിന്റെ മിഥ്യകളിൽ നിന്ന് പിന്നീട് മനസ്സ് ചെല്ലുകയില്ല. ആ നിലയിൽ എന്നെ ദർശിക്കാൻ പ്രാപ്തരാകുന്നതിന് വേണ്ടിയാണ് നാരദ മഹർഷി നിങ്ങളെ ശപിച്ചത്. മദാലസകളായ സ്ത്രീകൾക്കിടയിലാണ് മഹർഷി നിങ്ങളെ കണ്ടത്. നിങ്ങൾക്ക് സംഭവിച്ച പതനം മഹർഷി മനസ്സിലാക്കി. ആ പതനത്തിൽ നിന്ന് നിങ്ങളെ കരകയറ്റുന്നതിന് നാരദ മഹർഷി ശപിക്കുകയും ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല ശീലഗുണങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇനി നിങ്ങൾ സജ്ജനങ്ങളുമായി മാത്രമേ സമ്പർക്കം പുലർത്തുകയുള്ളൂ. അതിൽ സംശയമില്ല. മഹാമുനിയായ നാരദൻ നിങ്ങളെ നന്നാക്കുന്നതിനാണ് ആഗ്രഹിച്ചത്. മഹർഷിയുടെ ആഗ്രഹം സഫലമായിരിക്കുന്നു. ഇനി നിങ്ങൾ എപ്പോഴും എൻ്റെ ഭക്തരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവരായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീകൃഷ്ണനെ ബാലനായി ചിത്രീകരിക്കുമ്പോഴും ശ്രീകൃഷ്ണന്റെ ഈശ്വരാവതാരമാണെന്ന സത്യം ഓരോ സന്ദർഭത്തിലും കാവ്യം അനുവാചകരെ കൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കുബേരന്റെ പുത്രന്മാരായ നളകൂബരനും മണിഗ്രീവനും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നൽകുന്നതാണ് നാം ഇവിടെ കണ്ടത്. ഭക്തിയിൽ മുഴുകിക്കഴിയുന്ന അവർക്ക് മേൽ സജ്ജന സമ്പർക്കവും വിഷ്ണു ഭക്തിയും നിരന്തരം ഉണ്ടാകട്ടെ എന്ന് ഭഗവാൻ കനിവോട് അനുഗ്രഹിക്കുന്നു. ഭഗവാന്റെ വാക്കുകൾ വീണ്ടും തുടരുന്നു. അനുഗ്രഹം നൽകിയതിനു ശേഷം ശ്രീകൃഷ്ണൻ ലൗകികമായ രീതിയിൽ നളകൂബരന്മാരോട് യാത്ര പറയുന്നു. നിങ്ങൾ എന്നെ ഒരിക്കലും മറക്കാതിരിക്കട്ടെ. ഇനി നിങ്ങൾ തിരികെ പഴയ സ്ഥാനത്തേക്ക് പോവുക. നിങ്ങളുടെ പിതാവായ കുബേരന്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിനെ വന്ദിച്ചുകൊണ്ട് എല്ലാ വിവരങ്ങളും അദ്ദേഹത്തോട് പറയുക. എന്നിട്ട് പണ്ടത്തേതിലധികം സുഖമായ രീതിയിൽ നിങ്ങൾ കഴിയുക. നിങ്ങൾ എന്നെ ഒരിക്കലും മറക്കാതിരിക്കട്ടെ എന്ന് പറയുന്നതിൽ ഉപദേശ രൂപത്തിലുള്ളൊരു മുന്നറിയിപ്പാണ് അടങ്ങിയിട്ടുള്ളത്. ഭഗവാനെ മറന്നുകൊണ്ട് ജീവിച്ചാൽ ഇനിയും പഴയതുപോലെ പതനം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണത്. ഭഗവാന്റെ വാക്കുകൾ മനസ്സിലും ആത്മാവിലും അവർ ഉൾക്കൊണ്ടു. കായാമ്പൂവിന്റെ ശോഭയെ അതിലംഘിക്കുന്ന ശോഭയോടുകൂടി വിളങ്ങുന്ന ശ്രീകൃഷ്ണനെ അവർ വലം വെച്ചു. ആ പാദങ്ങളിൽ അവർ വീണ് നമസ്കരിച്ചു. എഴുന്നേറ്റതിനു ശേഷം വേർപാടിന്റെ ദുഃഖം ഉള്ളിലമർത്തിക്കൊണ്ട് അവർ വീണ്ടും നമസ്കരിക്കുകയും വടക്കു ദിക്കിലേക്ക് പോവുകയും ചെയ്തു. ദിവ്യ വിമാനങ്ങളിലാണ് അവർ യാത്ര ചെയ്തത്. അവർ അളകാപുരിയിലെത്തി പിതാവായ കുബേരനെ കണ്ടു തൊഴുതു. പിരിഞ്ഞിരുന്നതിലുള്ള ദുഃഖം അങ്ങനെ തീർന്നു. അവർ സുഖമായി കഴിഞ്ഞു. ഇവിടെ വെച്ച് ശ്രീ ശുകൻ ഒരു നിമിഷം കഥാഖ്യാനം നിർത്തിവെച്ചു. എന്നിട്ട് പരീക്ഷിത് രാജാവിനോട് പറയുന്നു, ദേവകീ ദേവിയുടെ തിരുമകനായ സാക്ഷാൽ ജഗദീശ്വരന്റെ ലീലാവിലാസങ്ങൾ ഇതുപോലെ പറയുന്നതും കേൾക്കുന്നതും മോക്ഷദായകമായ അനുഭവങ്ങളാകുന്നു. അക്കൂട്ടർക്ക് തീർച്ചയായും സംസാരബന്ധങ്ങളിൽ നിന്നും മോചനം ലഭിക്കും.